തലയോലപ്പറമ്പ് വെള്ളൂരിൽ വീടുകളിലും ഹോട്ടലിലും മോഷണം. വെള്ളൂർ ഫെഡറൽ ബാങ്കിന് പുറകുവശത്തുള്ള കിഴക്കേപ്പറമ്പിൽ ഗോപാലകൃഷ്ണന്റെ വീട്ടിലും മണികണ്ഠ ഹോട്ടലിലുമാണ് മോഷണം നടന്നത്.
ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് 24,900 രൂപയും വെള്ളൂർ ജംഗ്ഷനിലുള്ള മണികണ്ഠ ഹോട്ടലിൽ നിന്ന് 5000 രൂപയടുത്ത് ചില്ലറയുമാണ് മോഷ്ടാവ് കവർന്നത്. ചൊവ്വാഴ്ച വെളുപ്പിനെ 4:30-യോടുകൂടി കിഴക്കേപ്പറമ്പിൽ രവീന്ദ്രന്റെ വീട്ടിലാണ് മോഷ്ടാവ് ആദ്യമെത്തിയത്. രവീന്ദ്രന്റെ വീടിന്റെ കതകിൽ മുട്ടിയതിനു ശേഷം തൊട്ടടുത്ത ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ തുറന്നുകിടന്ന വാതിലിലൂടെ അകത്ത് കടക്കുകയും അലമാരയിലുള്ള സാധനങ്ങൾ വലിച്ചുവാരിയിടുകയും ചെയ്തു. മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വർണമാണെന്ന് കരുതി അലമാരയിൽ നിന്നും എടുത്ത മുക്കുപണ്ടം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ലഭിച്ചു. രാത്രി ഈ പ്രദേശങ്ങളിൽ പോലീസിന്റെ പെട്രോളിംഗ് ശക്തമായിരുന്നു. വാതിലടച്ചുകിടന്ന ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ രാത്രി 2:30-യോടെ മോഷ്ടാക്കൾ ഇറങ്ങിയിട്ടുണ്ടെന്നും വീടിനു പുറത്തെ ലൈറ്റ് ഇടണമെന്ന് പോലീസ് ഗോപാലകൃഷ്ണനോട് പറഞ്ഞിരുന്നു. അതനുസരിച്ച് പുറത്തെ ലൈറ്റ് ഇടുകയും അയൽവാസികളോട് ഗോപാലകൃഷ്ണൻ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നതായി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. പോലീസ് പോയതിനു ശേഷം 3:30 വരെ ഉറങ്ങാതിരുന്ന ഗോപാലകൃഷ്ണൻ വാതിലടയ്ക്കാൻ മറന്നുപോയി. ഗോപാലകൃഷ്ണൻ മയങ്ങിയ സമയം ചാരിയിട്ട വാതിൽ തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്ന് വീട്ടുകാർ പറഞ്ഞു. കോട്ടയത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും മോഷണ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാവിന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. മൂവാറ്റുപുഴ ആറിനക്കരെ വാർഡ് 1-ൽ പുത്തൻപറമ്പിൽ ബാബുവിന്റെ വീട്ടിലും മോഷ്ടാവ് എത്തിയിരുന്നെങ്കിലും അവരുടെ മക്കൾ ഓൺലൈൻ ജോലി ചെയ്തുകൊണ്ടിരുന്നതിനാൽ മോഷണശ്രമം പരാജയപ്പെട്ടു. വെള്ളൂർ പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. i4U news, Ettumanoor.